വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ഓങ്ങല്ലൂർ കാരക്കാട് പാറപ്പുറത്ത് 16-കാരനെ ആളുമാറി മർദ്ദിച്ച കേസിൽ പോലീസ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. ഓങ്ങല്ലൂർ കാരക്കാട് പാറപ്പുറത്ത് 16-കാരനെ ആളുമാറി മർദ്ദിച്ച കേസിലാണ് പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തത്. Pattambi ട്രാഫിക് ASI Joy Thomas ആണ് സസ്പെൻഷനിലായത്. കാരക്കാട് പറമ്പിൽ വീട്ടിൽ മുസ്തഫയുടെ മകൻ ത്വാഹ മുഹമ്മദിനാണ് ആളുമാറി മർദ്ദനമേറ്റത്. കേസിൽ കൂടുതൽ അന്വേഷണം നടത്തിയതിനു ശേഷം വകുപ്പ് തല നടപടിയുടെ ഭാഗമായാണ് പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തത്. കാലത്ത് പോലീസ് പെട്രോളിംഗിനിടെ ഓങ്ങല്ലൂർ കാരക്കാട് വെച്ച് കുട്ടികൾ ബൈക്ക് ഓടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട പോലീസ് അവരെ പിന്തുടരുകയായിരുന്നു. ബൈക്ക് മുസ്തഫയുടെ വീടിന് മുന്നിലിരിക്കുന്നത് കണ്ട Pattambi traffic police ASI Joy വീട്ടിലുണ്ടായിരുന്ന ത്വാഹ മുഹമ്മദിനെ ആളുമാറി മർദ്ദിച്ചു എന്നാണ് പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ASI ജോയിയെ സംഭവം നടന്നതിന്റെ പിറ്റേ ദിവസം പറമ്പിക്കുളത്തേക്ക് സ്ഥലം മാറ്റിയിരുന്നു.